ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 13-ാം വാക്യം. ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ആയി. ഒരു പക്ഷേ ഈ ശുശ്രൂഷയുടെ സമയത്ത് പ്രാർത്ഥനയ്ക്കൊരു മറുപടി കിട്ടുമെന്ന് ഒരിക്കലും സെഖര്യാവ് കരുതിയിരുന്നില്ല. എന്നാൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൂതൻ വന്നിട്ട് സെഖര്യാവിന് ഉറപ്പ് കൊടുക്കുകയാണ്, സെഖര്യാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഈ പകൽ പ്രതീക്ഷിക്കാമോ? എന്റെ പ്രാർത്ഥനാ വിഷയത്തിൽ മറുപടി ഇന്ന് ലഭിക്കുമോ എന്നൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാകാം. എന്നാൽ ഈ വചനത്തെ ഒന്ന് ഏറ്റെടുത്തിട്ട് പറ, ഇന്ന് എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിരിക്കുകയാണ്. ഈ പകലിൽ എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിരിക്കുകയാണ്. അല്ല, ഈ സന്ധ്യയിൽ എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിരിക്കുകയാണ്. ഈ മണിക്കൂറിൽ എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിരിക്കുകയാണ്. വിശ്വസിച്ച് പറയുക, ഇത് കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഒരത്ഭുതം നടക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ആയി.